നമ്മുടെ പുരയിടത്തിനോടോ അല്ലെങ്കിൽ നമ്മുടെ കൃഷി സ്ഥലത്തിനോടോ ചേർന്ന് നിൽക്കുന്ന അയൽവാസിയുടെ പ്രോപ്പർട്ടിയിലുള്ള ഒരു മരം, ആ ഒരു മരം കൊണ്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഒന്നുകിൽ ആ മരം മുഴുവനായിട്ട് നമ്മുടെ കൃഷിസ്ഥലത്തിലേക്കോ പുരയിടത്തിലേക്കോ വീഴാം, അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ വീണിട്ട് പുരയിടത്തിനോ കൃഷിസ്ഥലത്തിനോ നാശം സംഭവിക്കാം. ആ ഒരു മരത്തിലെ ഇലകൾ വീണിട്ട് കിണറിലെ വെള്ളം മലിനമാകുക, ആ മരത്തിലെ കായ്കൾ വീണിട്ട് വീടിന് നാശനഷ്ടം സംഭവിക്കുക, മരത്തിൻ്റെ വേരുകൾ കൊണ്ട് കെട്ടിടത്തിന് ബലക്ഷയം സംഭവിക്കുക, ഇത്തരത്തിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ആ ഒരു വസ്തുവിൻ്റെ ഉടമയോട് എന്ത് ചെയ്യാം, നല്ല രീതിയിലൊന്ന് സംസാരിച്ച് നോക്കാം. നിങ്ങളുടെ വസ്തുവിലുള്ള ഈ ഒരു മരം കൊണ്ട് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, അത് മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ കൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നതെങ്കിൽ ആ കൊമ്പുകൾ വെട്ടി മാറ്റണമെന്ന് അവരുടെ അടുത്ത് നമുക്ക് ആവശ്യപ്പെടാം. നല്ലൊരു വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യും, ആ പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് ആ മരം അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ എന്ത് ചെയ്യും, നമുക്ക് വെട്ടി മാറ്റി തരും. ചിലരെന്താണ് വെട്ടാൻ പറ്റൂല എന്ന് തന്നെ പറയും. അപ്പം അത്തരം സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, എന്ത് നിയമ നടപടിയാണ് ഇതിനെതിരെ സ്വീകരിക്കാൻ പറ്റുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലേ, പൊന്ന് കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്കു മേലെ ചാഞ്ഞു കഴിഞ്ഞാൽ വെട്ടി മാറ്റണം എന്നുള്ളത്. നമ്മുടെ പറമ്പിൽ തന്നെയുള്ള മരമാണെങ്കിൽ എന്താണ്, നമുക്ക് തന്നെ വെട്ടി മാറ്റാം. പക്ഷെ അയൽവാസിയുടെ മരമായാലോ? ഇത്തരം ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലോക്കൽ ബോഡി, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണോ, panchayath, muncipality, കോർപ്പറേഷൻ, ഇതിലേതിൻ്റെ പരിധിയിലാണോ നിങ്ങൾ വരുന്നത്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഒരു പരാതി കൊടുക്കാവുന്നതാണ്. സെക്രട്ടറിക്കാണ് നിങ്ങൾ പരാതി നൽകേണ്ടത്. ഇനി ആ പരാതിയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് നോക്കാം. ഇപ്പോൾ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്തിൻ്റെ പേര്, സ്ഥലം, താലൂക്ക് എന്നിവ നൽകുക. അതിന് തൊട്ട് താഴെയായിട്ട് സബ്ജക്റ്റായിട്ട് നമ്മുടെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരം മുറിച്ച് മാറ്റുന്നതിനുള്ള പരാതി എന്ന് കൊടുക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ പേര്, address, ward number, survey number തുടങ്ങിയ കാര്യങ്ങൾ നൽകുക. അതിൻ്റെ താഴെയായിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നൽകുക. നമുക്ക് എതിരായിട്ട് നിൽക്കുന്ന ആ ഒരു ഉടമസ്ഥൻ്റെ പേര്, അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളും അതിൽ നൽകേണ്ടതാണ്. ഇങ്ങനെ ഒരു പരാതി സെക്രട്ടറിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് പഞ്ചായത്തിൽ സ്വീകരിച്ചതായിട്ട് കാണിക്കുന്ന ഒരു റെസീറ്റ് നിങ്ങൾക്ക് കിട്ടും. പരാതി കൊടുക്കുമ്പോൾ പറ്റുമെങ്കിൽ ആ ഒരു വൃക്ഷത്തിൻ്റെ ഫോട്ടോ കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു പരാതി അവിടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വൃക്ഷത്തിൻ്റെ ഉടമസ്ഥന് ആ ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ ആ മരം അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ മുറിച്ച് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസ് അയക്കും. ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടിയിട്ടും ആ ഒരു ഉടമസ്ഥൻ എന്നിട്ടും മരം മുറിക്കാൻ തയ്യാറല്ല എന്ന് തന്നെ ആണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് സ്വയം തീരുമാനം എടുത്തിട്ട് എന്താണ് ആ മരം മുറിച്ചു മാറ്റാനുള്ള അധികാരമുണ്ട്. ഇതിനുള്ള ചെലവുകൾ ആ ഒരു ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കുകയും ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടും ആ ഒരു മരം മുറിച്ചു മാറ്റുന്നില്ല അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള പരിഹാരം ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് RDOയെ സമീപിക്കാം, റവന്യൂ ഡിവിഷണൽ ഓഫീസർ. അതും അല്ലെങ്കിൽ സിവിൽ കോടതിയെ സമീപിക്കാം. പക്ഷേങ്കിൽ അതിന് കുറച്ച് കാലതാമസം എടുക്കും, നമ്മുടെ പൈസ കുറേ നഷ്ടമാവും, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതും അല്ലെങ്കിൽ അയാളത് വെട്ടിമാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നമുക്ക് തന്നെ വെട്ടിമാറ്റാം. പക്ഷേങ്കിൽ അത് നമ്മുടെ പുരയിടത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ അപകടകരമായി നിൽക്കുന്ന ചില്ലകൾ, കൊമ്പുകൾ മാത്രമേ വെട്ടിമാറ്റാൻ പാടുള്ളൂ. അല്ലാതെ അയാളുടെ പറമ്പിൽ കയറിയിട്ട് മരം അയാളുടെ അനുവാദം ഇല്ലാതെ മരം വെട്ടിക്കഴിഞ്ഞാൽ അത് വേറെ പല കേസുകൾ ഉണ്ടാവുകയാണ് ചെയ്യുക. Kerala panchayath Raj ആക്ട് 238 പ്രകാരം നമ്മുടെ ജീവനോ സ്വത്തിനോ ഭീഷണിയായി നിൽക്കുന്ന ഒരു മരം ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും പഞ്ചായത്തിന് സ്വയം തീരുമാനം എടുത്തിട്ട് എന്താണ് ആ ഒരു മരം മുറിച്ചു മാറ്റാനുള്ള അധികാരമുണ്ട്. ആര് വന്നാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പോലീസിൻ്റെ സഹായം തേടാം. കാരണം അയാൾ ചെയ്യുന്നത് എന്താണ്, ഒരു ക്രിമിനൽ കുറ്റാണ്. ഒരു മരം ആരുടെ ഭൂമിയിൽ നിൽക്കുന്നതാണെങ്കിലും എന്താണ്, ആ ഒരു മരം കൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം അയാൾക്ക് തന്നെയാണ്. അതിപ്പോൾ ഒരു സർക്കാർ സ്ഥലമാണെങ്കിൽ സർക്കാരിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പം നമ്മളൊരു മരം നടുമ്പോൾ അയൽക്കാരൻ്റെ വസ്തുവിൽ നിന്ന് ഒരു നിശ്ചിത അകലം പാലിക്കേണ്ടതുണ്ടോ? ഒരു നിശ്ചിത അകലം പാലിച്ചിട്ട് വേണം മരം നടണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ അയൽക്കാരൻ്റെ ജീവനോ സ്വത്തിനോ ഭീഷണി ആവാത്ത തരത്തിലായിരിക്കണം നമ്മളൊരു മരം നടേണ്ടത്. ഇപ്പം ചെടികളൊക്കെ ആണെങ്കിൽ അത് ഏകദേശം വളർന്ന് എത്രയാവുമെന്ന് നമുക്കറിയാം. പക്ഷെ മരത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. അത് വളർന്നു കഴിഞ്ഞാൽ ഭാവിയിൽ എന്താണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യാം, മരങ്ങൾ നടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു video നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.